എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് വീണ്ടും വീണ്ടും ഹാർദവമായ സ്വാഗതം. ഞാനിവിടെ ഇന്ന് ദാരിദ്ര്യം, അതായത് ധന സമ്പത്ത് ഐശ്വര്യം ഇവയ്ക്കൊക്കെ വേണ്ടിയുള്ള അഷ്ടലക്ഷ്മി സ്തോത്രവും അതിന്റെ രീതിയുമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത് തന്നെ ധനധാന്യ ധൈര്യ ശൗര്യ വിദ്യ കീർത്തി വിജയ രാജ ലക്ഷ്മിമാരാണ് ഈ 8 ലക്ഷ്മിമാർ. അപ്പോൾ ഇതിൽ ശരിക്കും നമ്മൾ ചെയ്യേണ്ട രീതി വിധിപ്രകാരം ചെയ്യുകയാണെങ്കിൽ, അതായത് ധനു 1-ാം തീയതി മുതൽ മകരം 15 വരെയുള്ള 1.5 മാസ കാലമാണ് ധനലക്ഷ്മി മന്ത്രം നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ ജപിക്കുന്നത്. നമ്മുടെ കേരളത്തിലും തെക്കൻ സൗത്ത് ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ നമുക്കിന്നിപ്പോൾ അത് പ്രചാരത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മന്ത്രം, ഞാനീ പറയുന്ന മന്ത്രം ആണ് നമ്മൾ നിത്യം ജപത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം മന്ത്രം ഇതാണ്: നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നെയ്വിളക്ക് കൊളുത്തിയിട്ട് സുഗന്ധധൂപങ്ങളൊക്കെ കത്തിച്ച് മഹാലക്ഷ്മി അഷ്ടകം രാവിലെയും വൈകുന്നേരം 18 മിനിറ്റ് നേരമെങ്കിലും ജപിക്കണമെന്നാണ് പറയുന്നത്. ഐശ്വര്യം അനുദിനം വർദ്ധിക്കും. സാഹചര്യങ്ങൾ നമ്മുടെ ഓരോരോ സമയത്ത് വരുന്ന ദോഷങ്ങൾ, ഓരോ സാഹചര്യത്തിൽ നമുക്ക് വരുന്ന ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ വിട്ടുപോകുമെന്നാണ് പറയുന്നത്. ഈ ജപിക്കുന്ന സമയങ്ങളിലും ഈ ദിവസങ്ങളിലുമൊക്കെ സസ്യ ആഹാരം മാത്രമേ കഴിക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ വലിയ മനസ്സിൽ ദുഷ്ടവിചാരമൊന്നുമില്ലാതെ നമ്മുടെ വരുമാനത്തിന്റെ എട്ടിൽ ഒരു അംശമെങ്കിലും നമ്മൾ ദാനം ചെയ്യുന്നവർക്ക്, അതായത് ആവശ്യമുള്ളവർക്ക്, ദരിദ്രർക്ക് ഉപകാരപ്രദമാകും വണ്ണം നമ്മൾ ദാനം ചെയ്യണം. പിന്നെ ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമ്മൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇതിന്റെയൊക്കെ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പം അഷ്ടലക്ഷ്മി സ്തോത്രം ദിവസവും മേൽപ്പറഞ്ഞ പ്രകാരം ജപിക്കുകയും ചെയ്താൽ എല്ലാവരുടെയും ദുരിതങ്ങൾ മാറി ധനാഭിവൃദ്ധി അഭിവൃദ്ധി ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നമുക്ക് തീർച്ചയായിട്ടും ഫലപ്രാപ്തി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ജപിക്കുക. പിന്നെ മകരം 16 മുതൽ കുംഭാവസാനം വരെ ധാന്യലക്ഷ്മി എന്ന രീതിയിൽ നമ്മൾ ജപിക്കാറുണ്ട്. മകരം 16 മുതൽ കുംഭം അവസാനം വരെ. ഇതിന് പക്ഷാന്തര ലക്ഷ്മി ഭജനം എന്നാണ് നമ്മൾ പറയുക. ഇപ്പം ഇവിടെ ഞാൻ പറയുന്നത് ധനലക്ഷ്മി മന്ത്രമാണ്. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇത് ധനലക്ഷ്മിയാണ്. അടുത്തത് ധാന്യലക്ഷ്മിയാണ്. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് ധൈര്യലക്ഷ്മിയാണ്. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് ശൗര്യലക്ഷ്മിയാണ്. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് വിദ്യാലക്ഷ്മിയാണ്. ആദ്യന്തരഹിതേ ദേവി ആദ്യശക്തി മഹേശ്വരി യോഗ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് കീർത്തിലക്ഷ്മിയാണ്. സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് വിജയലക്ഷ്മിയാണ്. പത്മാസ്തനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് രാജലക്ഷ്മിയാണ്. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. അപ്പോൾ ഈ അഷ്ടലക്ഷ്മി സ്തോത്രങ്ങൾ നമ്മൾ നിത്യം വീട്ടിൽ പാരായണം ചെയ്ത് നെയ്വിളക്ക് തെളിച്ച് വെച്ചിട്ട് വടക്കോട്ട് ഇരുന്നിട്ട് വേണം നമ്മളിത് ജപിക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ ഇത് ജപിക്കുന്ന മാസങ്ങളുടെ മുറയുണ്ട്. ആ മുറപ്രകാരം നമുക്കിന്ന് ജപിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ എല്ലാവർക്കും ആർക്കും ഓരോരുത്തർക്കും അവനേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളും കടബാധ്യതയും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇന്ന് വേണേ ഇന്ന് മുതൽ തുടങ്ങാം, നാളെ വേണേ നാളെ മുതൽ തുടങ്ങാം. നമുക്ക് തീർച്ചയായിട്ടും ഇത് ജപിക്കുക. രണ്ടു നേരവും ജപിക്കാം, രാവിലെയും വൈകിട്ടും ജപിക്കാം. നമ്മൾ നെയ്വിളക്ക് തെളിച്ച് വെച്ചിട്ട് വേണം കഴിയുന്നത് നമ്മൾ ഇരുന്ന് ജപിക്കാൻ. അപ്പോൾ അത്രയും ഭക്തി പുരസ്സരത്തോടു കൂടി നമ്മൾ ജപിച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലപ്രാപ്തി ധാരാളമാണെന്ന് പഴമക്കാരും ആചാര്യന്മാരും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം.